അപ്പോൾ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും ഉറുമ്പ് ശല്യം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഉറുമ്പുകളെ നമ്മൾ 1 മണിക്കൂർ 2 മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായിട്ടും ഓടിച്ചു വിടണമെന്നുണ്ടെങ്കിൽ ഇത് 2 ഗ്രാം മാത്രമേ ഉള്ളൂ. ഇത് 80 രൂപയാണ് വില. ഇതിൻ്റെ പേര് ജമ്പ് എന്നാണ്. ഇത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ലിറ്റർ വെള്ളത്തിൽ ഈ 2 ഗ്രാം കലക്കി മിക്സ് ചെയ്ത് ഇത് ഒരു സ്പ്രേ ചെയ്ത് ഉറുമ്പിൻ്റെ മേത്തൂടെ ഉറുമ്പിൻ്റെ കൂട്ടിലും ഒക്കെ കൊണ്ടുപോയി തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും പോകുന്നതായിരിക്കും. ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഉറുമ്പിൻ്റെ ദേഹത്ത് ഇത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉറുമ്പ് ചെന്നിട്ട് അതിൻ്റെ കോളനി ചെന്നിട്ട് മറ്റുള്ള ഉറുമ്പുകളുമായിട്ട് ഇടപെടുമ്പോൾ അവർക്കും കൊറോണ ബാധിക്കുന്ന അതേ മെത്തേഡിൽ തന്നെ പൂർണ്ണമായിട്ടും ഉറുമ്പുകളെ എല്ലാം നശിപ്പിച്ച് വന്നൊരു സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ലൈവിൽ ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന്. നമ്മുടെ വീടിൻ്റെ അവിടെ അത്യാവശ്യം നല്ലപോലെ ഉറുമ്പുണ്ടാകും. മൊത്തം ഇടേണ്ട കാര്യമില്ല, ഞാനിപ്പോൾ 1 ലിറ്ററിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് കുറച്ചേ ഇടുന്നുള്ളൂ. 2 ഗ്രാമിൽ എന്നാ 2 ഗ്രാമിൽ 1 ഗ്രാം ഇടായിരിക്കും. 1 ഗ്രാം ഒക്കെ കിടക്കട്ടെ. ഈ അടപ്പ് നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. എന്നിട്ട് മിക്സ്. ഇവിടെയാണ് ഉറുമ്പ് താമസിക്കുന്നത്. അതായത് ഇതുപോലെയുള്ള കുറേച്ചധികം മരങ്ങളുടെ ചുവട്ടിലൂടെ ഇങ്ങനെ മണ്ണ് മുഴുവൻ എടുത്തിട്ടേ ഇതിനുള്ളിലാണ്. അപ്പോൾ ഇതിൻ്റെ പരിസരത്തും കാര്യങ്ങളും നമുക്കൊന്ന് നന്നായിട്ട് തളിച്ചു വിടാം. ഉറുമ്പ് വൈകുന്നേര സമയത്താണ് കൂടുതൽ കണ്ടുവരുന്നത്. ഉച്ച സമയത്ത് അധികം ഇറങ്ങത്തില്ല. എന്നാലും ഞാനിവിടെ അങ്ങ് മൊത്തത്തിൽ കാണുന്നതൊക്കെ തളിച്ചു വിടുവാണ്.
ആരോഗ്യവകുപ്പിന്റെ ജില്ലാ മാരകായുധ വിഭാഗത്തിലെ ക്ലിനിക്കൽ സൈക്കാട്രിസ്റ്റ്, മെഡിക്കൽ ഓഫീസർ തസ്തികകൾ.
കൂട്ടാണ്.
ഇപ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ഥിര ഉറുമ്പിനെ കാണുന്ന സ്ഥലങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ ആയിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ അടിച്ചു വിടുന്നത് നല്ലതായിരിക്കും.
പാൽ അളപ്പിൽ ക്ഷീരകർഷകനെ
പിന്നെ ഈ കാണുന്ന ഉറുമ്പ് വളരെ ചെറുതാണെങ്കിലും ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ കടി മതി, നല്ലപോലെ വേദന എടുക്കുന്നതായിരിക്കും.
അപേക്ഷകന്റെ
മരുന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ 2 മണിക്കൂർക്ക് ശേഷമാണ് നല്ലപോലെ ഒരു വ്യത്യാസം കാണുന്നത്. ഉടനെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറുമ്പിനൊന്നും ഒരു വ്യത്യാസവും കാണത്തില്ല, കൂളായിട്ട് പോകുന്നതായിട്ട് തന്നെ കാണുന്നത്. 1 മണിക്കൂറിലെ 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ആ പ്രദേശത്തൊന്നും ഒരു ഉറുമ്പിനെ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ലായിരിക്കും. ഞാനിത് ഓൾറെഡി ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ട് പണ്ട്.
യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസൽ.
3 hours later.
1 മണിക്കൂറല്ല, ഇപ്പം 3 മണിക്കൂറായി. 3 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കണേ. നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എങ്ങും ഒരു ഒറ്റ ഉറുമ്പ് പോലും കാണാനില്ല. അവിടെ ഇവിടേക്കായിട്ട് ഒന്നോ രണ്ടോ കാണുന്നതല്ലാണ്ട് ഉറുമ്പ് എന്താണേലും പൂർണ്ണമായിട്ടും പോയതിൻ്റെ ഒരു ലക്ഷണമാണ് കാണിക്കണത്. ഇവിടെ എങ്ങും ഒരു ഉറുമ്പിനെയും കാണുന്നില്ല. അവിടെ ഇവിടെ ഏതെങ്കിലും ഒരെണ്ണമൊക്കെ കണ്ടാലല്ലാണ്ട്. ഇതിപ്പോൾ വൈകുന്നേര സമയമാണ്. ഈ സമയത്ത് നല്ലപോലെ ഉറുമ്പ് പുറത്തിറങ്ങുന്ന സമയമാണ്. അപ്പോൾ എന്താണേലും ഇപ്പം അതൊക്കെ സക്സസ് ആയെന്ന് തോന്നുന്നു. ഉണ്ടോ, ഇവിടെ ഒന്നും ഒരു ഉറുമ്പ് പോലും ഇല്ല. നമ്മൾ ഇവിടെയൊക്കെ നല്ലപോലെ ഉറുമ്പുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ എന്താണേലും അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അടുത്ത വീഡിയോസുമായിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ.